ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരും മുബയുടെ വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കണ്ടു തുടങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹരിയും രോഹിത്തും ചേർന്നിട്ട് മനുവിന് കൊടുക്കുന്ന എട്ടിൻ്റെ പണിയാണ്. പക്ഷേ ആ പണി തിരിച്ചെങ്ങനെ ഹരിക്ക് രോഹിത്തിനും എത്തുന്നു എന്നതൊക്കെയാണ് കേട്ടോ ഈ ഒരു കഥയുടെ ഈ ഇന്നത്തെ എപ്പിസോഡ് ഇതിവൃത്തം വരാനിരിക്കുന്ന കഥയാണ്. ഇനി അങ്ങോട്ടേക്ക് കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ. കുറേ നാളുകൾക്കെന്ന് പറഞ്ഞാൽ കുറേയധികം എപ്പിസോഡുകൾക്ക് ശേഷം വരാനിരിക്കുന്ന കഥയാണ്. എന്തായാലും നല്ല അടിപൊളിയായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ മഴത്തോരും മുമ്പേ. അലീനെ ഇഷ്ടമുള്ളവരൊക്കെ ലൈക്ക് ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ ഹരി പറയുകയാണ്, എങ്ങനെയെങ്കിലും മനുവേട്ടനെ കുടുക്കണം, മനുവേട്ടൻ്റെ ആ ഒരു കാറിനകത്ത് എങ്ങനെയെങ്കിലും നമുക്ക് മയക്കുമരുന്ന് എത്തിക്കാൻ സാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനുവേട്ടന് ചെക്കിംഗ് ഉണ്ടാവും. ചെക്കിങ്ങിൻ്റെ ആ ഒരു സമയത്ത് നമ്മൾ പോലീസിന് ഒന്ന് ഇൻഫോം ചെയ്താൽ മതി, ഇന്ന ഇതിൽ ഒരു അൺനോൺ കോളായിട്ട് ഇൻഫോം ചെയ്താൽ മതി. ആ സമയത്ത് ആ ചെക്കിങ് ആ നടത്തണ ആ ഒരു അതുകൊണ്ട് തന്നെ മനുവേട്ടനെ പോലീസ് പിടിക്കും. ഇതാവുമ്പം നല്ലൊരു കേസായിട്ട് മാറും. മനുവേട്ടന് എട്ടിൻ്റെ പണിയും കിട്ടും. എല്ലാവരുടെയും ആ ഒരു അഹങ്കാരം അങ്ങ് തീർന്നു കിട്ടും. അലീനയുടെ ഉൾപ്പെടെ അഹങ്കാരം തീർന്നു കിട്ടും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്ക് രോഹിത് ചോദിച്ചു, എന്തായാലും മനുവേട്ടൻ നിൻ്റെ സ്വന്തം ഏട്ടനല്ലേ, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസിലൊക്കെ ആവൂലേ? ഓ, എന്നാ പോലീസിലാവുന്നത്, കുറച്ച് ദിവസം റിമാൻഡിലൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും പൈസയല്ലേ ഉള്ളേ, അച്ഛൻ പൈസ ഇറക്കിക്കോളും, അങ്ങനെ പുറത്തിറക്കിക്കോളും, പിന്നെ പേടിക്കൊന്നും വേണ്ടെന്നേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും രോഹിത്തിനൊരു എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ രോഹിത് പറയുന്നുണ്ട്. പക്ഷേ ഹരിയുടെ ആ ഒരു വാക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഹരി പറഞ്ഞ് രോഹിത്തിനെ കൊണ്ട് സമ്മതിപ്പിക്കുകയാണ്. അങ്ങനെയാണല്ലോ, ഹരിയാണല്ലോ എല്ലാം ബുദ്ധിപൂർവ്വം ഇങ്ങനെ കളിക്കുന്നത്. എന്ത് തോന്നിവാസത്തിനും എന്ത് താൻ തോന്നി തരത്തിനും ഒരു നാണക്കേടും കൂടാതെ ചെയ്യുന്ന നമ്മുടെ ഹരിയെ. പക്ഷേ രോഹിത് അങ്ങനെയല്ല. രോഹിത്തിൻ്റെ നിലപാട് വിട്ട് കളിക്കാനൊക്കെ ഒരു ചെറിയ മടിയൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. എന്തായാലും മനുവേട്ടനെ ഈ കുടുക്കുന്നത് അതത്ര ശരിയല്ലെന്ന് എനിക്ക് തോന്നുന്നു, ഞാനിതിന് കൂട്ട് നിൽക്കില്ല എന്ന് തന്നെ രോഹിത് ആദ്യം പറയുന്നുണ്ട് കേട്ടോ. രോഹിത് മനുവേട്ടൻ്റെ വല്ല ടയറ് പഞ്ചറാക്കി കളയോ അങ്ങനെ എന്തെങ്കിലും ചെറിയ പണികളൊക്കെ ആണെങ്കിൽ ഓക്കെ, പക്ഷേ ഈ പണിക്ക് ഞാനില്ല, ഇതൊരിക്കലും ദൈവത്തിന് നിരക്കുന്ന പണിയല്ല എന്ന് ഹരി ഇങ്ങനെ പറയുമ്പോഴേക്കും രോഹിത്തിനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന രീതിയിലാണ് ഹരി സംസാരിക്കുന്നത്. ഓ, അങ്ങനെ ഇപ്പം നീ നമ്മുടെ കാല് വരാനായിട്ട് നോക്കുമല്ലേ, നീ ഇത്രയും നാളും എൻ്റെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും നിന്നിട്ട് ഇപ്പം നീ ഇതിന് എൻ്റെ കാല് വരാനായിട്ട് നോക്കുകയാണെങ്കിൽ നിനക്കിട്ടുള്ള പണി ഞാനായിരിക്കും തരുന്നത്. നിൻ്റെ ബൈക്കിനായിരിക്കും പോലീസുകാർ മയക്കുമരുന്ന് പൊക്കാൻ നോക്കുന്നത്. അപ്പോഴേക്കും ഹരി എന്ന വിശ്വാസം വരാതെ ഇങ്ങനെ രോഹിത് വിളിക്കുക, ചുമ്മാ പറഞ്ഞതാടാ, നീ എൻ്റെ കൂടെ എല്ലാത്തിനും ഉണ്ടാവുന്ന എനിക്കറിയാലോ, പിന്നെ എന്തിനാ ഞാൻ നിനക്കിട്ട് പണിയുന്നത്? രോഹിത്തിന് മനസ്സിലായി ഹരിയുടെ കൂടെ കൂടി എട്ടിൻ്റെ പണിയാണ് കിട്ടാൻ പോകുന്നത് എന്ന് രോഹിത്തിന് ഏകദേശം മനസ്സിലായിട്ടോ. രോഹിത് ആകെ ടെൻഷനിലാണ്.
അലീനയോട് രോഹിത്തിന് പൂർണ്ണമായിട്ടും ദേഷ്യമൊന്നും മാറിയിട്ടില്ലെങ്കിൽ പോലും അലീന നിരുപദ്രവകാരിയാണ് എന്ന കാര്യം മനസ്സിലായി കേട്ടോ. അലീന ഒരിക്കലും വലിയൊരു പ്രശ്നത്തിനോ അല്ലെങ്കിൽ തങ്ങളെ തന്നെ അങ്ങ് ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ല അലീന ഒന്നും ചെയ്യുന്നത് എന്ന കാര്യം മനസ്സിലായി. അതുകൊണ്ട് തന്നെ രോഹിത് അലീനയുടെ അടുത്ത് പതുക്കെ ഒന്നിനും ഗുണത്തിനുമില്ല ദോഷത്തിനുമില്ല എന്ന രീതിയിലാണ് നിൽക്കുന്നത്. അങ്ങനെ ഇവൻ വീട്ടിലെത്തി ഇവൻ്റെ മനസ്സിനാകെ ടെൻഷനാണ്. മനുവേട്ടനെ പോലീസ് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ ആലോചിച്ച് ഇവനാകെ ടെൻഷനാണ്. രോഹിത് ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോകുന്നത് കണ്ട് അലീന വന്നിട്ട് അലീന ജസ്റ്റ് ഒന്ന് നോക്കി ഇവനെ. അതിനുശേഷം ഇവനങ്ങ് കയറിപ്പോയി. അലീന പറഞ്ഞു, ഞാൻ കാപ്പി എടുത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് രോഹിത് എന്ന് പറഞ്ഞു. ആ നേരത്തിന് കുടിക്കാനായിട്ട് ഇവന് ഒരു സാധാരണ ഇപ്പം അങ്ങനെയാണ്, വാശിയോ വഴക്കോ വക്കാണോ ഒന്നും അലീനയോട് ഇല്ല കേട്ടോ, എന്നാൽ പുഞ്ചിരിക്കാറുമില്ല. അങ്ങനെ അലീന കാപ്പി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അലീന കാപ്പി ഉണ്ടാക്കി വെച്ചത് കുടിക്കാനായിട്ട് രോഹിത് വന്നു. അവിടെ ഇരുന്ന് കുടിക്കണ സമയത്ത് പോലും ഈ രോഹിത് ആലോചനയിലാണ്, ആകെ ടെൻഷനിലാണെന്ന് മനസ്സിലായിട്ടോ. ആ സമയത്ത് അലീന ചോദിച്ചു, എന്തെങ്കിലും കുഴപ്പമുണ്ടോ രോഹിത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല എന്ന് മാത്രമാണ് രോഹിത് പറഞ്ഞത്. പക്ഷെ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് അലീനയ്ക്ക് മനസ്സിലായി. അലീന ചോദിച്ചു, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തുറന്നു പറ, അതിപ്പോൾ ഒരു ഫ്രണ്ടായിട്ട് കാണണമെന്നോ ഒന്നുമില്ല, ഒരു പരിചയക്കാരിയായിട്ട് കണ്ടിട്ടാണെങ്കിലും തുറന്നു പറയാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു പ്രശ്നമാണെങ്കിൽ, എന്തെങ്കിലും മനസ്സിനെ അലട്ടുന്നുണ്ടെങ്കിൽ തുറന്നു പറയണം. എന്തെങ്കിലും പ്രശ്നത്തിൽ വല്ലതും ചെന്ന് ചാടിയോ? അല്ല, ഹരിയുടെ കൂട്ടുള്ളതുകൊണ്ട് ഞാൻ ചോദിക്കുന്നതാ, എന്തെങ്കിലും പ്രശ്നത്തിൽ വല്ലതും ചെന്ന് ചാടിയോ? ഹരി അത്ര നല്ല വ്യക്തിയല്ല എന്ന് ആ ഒരു മനോഭാവം തന്നെയല്ലേ ഇപ്പൊ രോഹിത്തിനുള്ളത് എന്നൊക്കെ അലീന ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഹരി എൻ്റെ കസിനാണ് അലീന, ആ രീതിയിൽ ഹരിയെക്കുറിച്ച് അലീന എന്നോട് സംസാരിക്കരുത്. അവൻ എത്ര കൊള്ളരുതാത്തവനാണെങ്കിലും നല്ലവനാണെങ്കിലും അവനെൻ്റെ കസിനാണ്. അപ്പോൾ പുറത്തുനിന്നുള്ള ഒരാൾ അങ്ങനെ സംസാരിക്കുന്നത് എനിക്ക് അത് തന്നെ മറുപടി പറയാൻ പറ്റില്ല എന്ന് രോഹിത് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അലീന പറഞ്ഞു, ഞാൻ നിങ്ങളെയൊക്കെ സ്വന്തം സഹോദരങ്ങളെ പോലെ തന്നെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു രീതിയിൽ സംസാരിച്ചതും. എനിക്ക് രോഹിത്തും അതുപോലെ കൃഷ്ണമോളും ബബിതയൊക്കെ എൻ്റെ സഹോദരങ്ങൾ തന്നെയാണ്. പക്ഷെ എനിക്ക് ഹരി അങ്ങനെയല്ല, ഹരിയെ ഞാൻ അങ്ങോട്ട് കണ്ടിട്ടുമില്ല. അതുകൊണ്ടാണ് ഹരിയുടെ യഥാർത്ഥ സ്വഭാവം എനിക്ക് നല്ലതുപോലെ അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. രോഹിത്തിന് ഒരിക്കലും ഒരു തെറ്റ് ചെയ്യണമെന്നൊന്നുമില്ല. പക്ഷേ രോഹിത്തിൻ്റെ മനസ്സിലേക്ക് തെറ്റുകൾ കുത്തി നിറയ്ക്കുന്നതും തെറ്റിദ്ധാരണകൾ പരത്തുന്നതും എല്ലാം ഹരിയാണെന്ന് എനിക്ക് നല്ലവണ്ണം വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ഞാനങ്ങനെ സംസാരിച്ചത്. എന്തായാലും ഹരി രോഹിത്തിനെ എന്തെങ്കിലും ഏടാകൂടത്തിൽ കൊണ്ട് ചാടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ മനുവേട്ടനോട് അത് തുറന്നു പറയുക, അല്ലെങ്കിൽ അച്ഛനോട് തുറന്നു പറയുക. ഇവരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് രോഹിത്തിനെ സഹായിക്കാനായിട്ട് പറ്റും. എന്നോട് തുറന്ന് പറയണമെന്നില്ല. എന്നോട് തുറന്ന് പറഞ്ഞിട്ടോ എനിക്ക് സഹായിക്കണമെങ്കിൽ എനിക്ക് അങ്ങനെ സഹായിക്കാനൊരു നിർവാഹമില്ല. പക്ഷേ മനുവേട്ടനോ അതുപോലെ തന്നെ ബാലേന്ദ്രൻ സാറിനോ രോഹിത്തിനെ സഹായിക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് തുറന്ന് പറയണം കേട്ടോ.
എന്ന് പറഞ്ഞ് അലീന അങ്ങ് പോവാണ് കേട്ടോ. അലീന വലിയ പ്രശ്നക്കാരിയല്ല എന്ന് ഓരോ നിമിഷവും രോഹിത് ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുകയാണ്. ഇവള് പറയുന്നത് ശരിയാണ്, ഇവളോട് എനിക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല, പക്ഷേ എനിക്ക് മനുവേട്ടനോട് ഈ കാര്യങ്ങൾ തുറന്ന് പറയാം. അതുപോലെ തന്നെ അല്ലെങ്കിൽ അച്ഛനോട് എനിക്ക് ഈ കാര്യങ്ങൾ തുറന്ന് പറഞ്ഞാൽ മനുവേട്ടനെ ഇതിൽ നിന്ന് രക്ഷിക്കാനായിട്ട് പറ്റും. ഹരി ഇങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ, ഹരിക്ക് മയക്കുമരുന്നൊക്കെ ഇത് എവിടെ നിന്ന് കിട്ടുന്നു? മയക്കുമരുന്നൊക്കെ ഓൺ the സ്പോട്ടിൽ അവൻ മനുവേട്ടൻ്റെ കാറിൽ വെക്കാനുള്ളത് സംഘടിപ്പിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹരിക്ക് ഇവരുമൊക്കെ ആയിട്ട് നല്ല ബന്ധമുള്ളത് കൊണ്ടാണല്ലോ അവസാനം ഹരി എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ ചെന്ന് ചാടുവാണെങ്കിൽ ഹരി തൻ്റെ പേരും പറയുന്നുള്ളത് 100% ഉറപ്പാണ്. അവസാനം തൻ്റെ ആ ഒരു ഭാവി കൂടി ഇരുട്ടിലാകാനേ ഇത് വഴി വെക്കുകയുള്ളൂ. മാത്രമല്ല ഹരി കൂടെ നിന്നുകൊണ്ടൊരു പക്ഷേ തനിക്കിട്ട് പണിയാനും ചാൻസ് ഉണ്ട് എന്ന് രോഹിത്തിന് പൂർണ്ണമായിട്ടും മനസ്സിലായി. പക്ഷേ ഹരിയെ വെറുപ്പിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ രോഹിത് ഒരു ഐഡിയ കണ്ടുപിടിക്കുകയാണ്. എന്താണ് ഇതിനൊരു പ്രതിവിധി എന്നിങ്ങനെ കണ്ടുപിടിക്കുകയാണ്. രോഹിത്തിനോടൊപ്പം തന്നെ ഹരിയോടൊപ്പം തന്നെ രോഹിത് നിൽക്കുകയാണ്. എന്നാൽ മാത്രമേ ഇനി അങ്ങോട്ടേക്ക് തനിക്ക് നിലനിൽപ്പുള്ളൂ എന്ന് മനസ്സിലാക്കി. പക്ഷേ ഇതിന് മറ്റൊരു പ്രതിവിധി കണ്ടുപിടിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അലീനയാണെങ്കിൽ ഫോൺ വിളിച്ച് രേവതിക്കുട്ടിയോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. രോഹിത്തിന് മനമാറ്റമൊക്കെ സംഭവിച്ചിട്ടുണ്ട്, രോഹിത് പഴയതുപോലെ അല്ല എന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എന്ന് അലീന രേവതിക്കുട്ടിയോട് ചോദിച്ചപ്പോഴേക്കും ആ ദ്രോഹി പഴയതുപോലെ അല്ലെന്ന് പറഞ്ഞാലും അലീന ചേച്ചിയോട് ദേഷ്യം തന്നെയല്ലേ എപ്പോഴും കാണിക്കുന്നത്. അപ്പോൾ അലീന പറഞ്ഞു, ഇല്ല എന്നോട് ദേഷ്യമൊന്നും കാണിക്കാറില്ല. അപ്പോൾ അലീന ചേച്ചിയോട് ഇഷ്ടം കാണിക്കാറുണ്ടോ? എന്നോട് ഇഷ്ടവും കാണിക്കാറില്ല, എന്നോട് ദേഷ്യവും കാണിക്കാറില്ല. ദേഷ്യം കാണിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ അത് തന്നെ ഒരു മാറ്റമല്ലേ എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്കും അലീന ചേച്ചി എല്ലാവരെയും പുണ്യവാളന്മാരും ഒക്കെ പോലെ കാണുന്നത് കൊണ്ടാണ് അവരുടെ ഉള്ളിലിപ്പിച്ച് അലീന ചേച്ചിക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് ദ്രോഹിയുടെ അടുത്തുനിന്ന് ഇച്ചിരി മാറി നിന്ന് കഴിഞ്ഞാൽ അലീന ചേച്ചിക്ക് കൊള്ളാം, അത്രേ പറയുന്നുള്ളൂ. അതല്ല, എന്തോ ഒരു രോഹിത്തിന് എന്തോ ഒരു പ്രശ്നമുള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. ആ രോഹിത് അലീന ചേച്ചി എങ്ങനെ കൊടുക്കാന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമായിരിക്കും, അതായിരിക്കും ആ ദ്രോഹിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് അലീന ചേച്ചി എല്ലാവരിലും നന്മ മാത്രമേ കണ്ടെത്തുള്ളൂ. അങ്ങനെയാണോ ചേച്ചി വേണ്ടത്? ചിലരിലൊക്കെ നമ്മൾ, ചില മനുഷ്യരൊക്കെ നമ്മൾ കണ്ടാൽ മനസ്സിലാക്കാൻ പഠിക്കണം, അവർ നമ്മളെ എങ്ങനെ ചൂഷണം ചെയ്യുന്നത് കണ്ടാൽ മനസ്സിലാക്കാനായിട്ട് പഠിക്കണം എന്നൊക്കെ രേവതിക്കുട്ടി ഇങ്ങനെ പറയുകയാണ്. ഓ, ഇതാരേ, ഇത് വലിയ പ്രൊഫസറാണോ? ഇത്രയും വലിയ പാഠങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരാൻ എന്ന് അലീന ഇങ്ങനെ ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, ആരെ അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കണ്ട കേട്ടോ ഈ പെണ്ണിൻ്റെ ഒരു കാര്യം എന്നും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് മുത്തശ്ശിയുടെ അരികിലേക്ക് ചെല്ലാണ് അലീന. അപ്പോൾ മുത്തശ്ശി ചോദിച്ചു, എന്താടി ഒരു ചിരിയും കളിയൊക്കെ? അല്ല, ഞാൻ രേവതിക്കുട്ടിയുടെ കാര്യം ആലോചിക്കുകയായിരുന്നേ. അവളെ എൻ്റെ അമ്മച്ചി കളിക്കുക, എന്നെ ഉപദേശിക്കുക. ആ, നിന്നെ ഉപദേശിക്കാനും ആരെങ്കിലുമൊക്കെ വേണ്ടേ? അതെന്താ എന്നെ ഉപദേശിക്കേണ്ട അത്രയും പ്രശ്നമുണ്ടോ എനിക്ക് എന്ന് അലീന ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ നിന്നെ ഉപദേശിക്കേണ്ട ചെറിയ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, അത് കുറച്ചൊക്കെ ബാലേന്ദ്രൻ ശരിയാക്കിയിട്ടുണ്ടല്ലോ. അപ്പം എന്ത് കാര്യം? അല്ല, നീ പൈസ കളയണ കാര്യം, അതിനൊരു അക്കൗണ്ട് ബാലേന്ദ്രൻ തുറന്നു തന്നില്ലേ, അതോടുകൂടി ആ ഒരു പ്രശ്നം തീർന്നു. പിന്നെ ഇനി ബാക്കിയെല്ലാം ഓരോരോ ഇങ്ങനെ മറ്റുള്ളവർക്ക് സഹായം ചെയ്യുന്നതും ഒത്തിരി നന്മ ചെയ്യുന്നതും പിന്നെ വൈജ എന്ത് തെറി പറഞ്ഞാലും അത് കേട്ടോണ്ട് നിൽക്കുന്നതും വൈജയുടെ ചീത്തവിളി കേട്ടോണ്ട് നിന്ന് വൈജ പറയുന്നതൊക്കെ അനുസരിക്കുന്ന അങ്ങനെ ചില ദുശീലങ്ങളൊക്കെ നിനക്കുണ്ട്. അപ്പം അലീന ചോദിച്ചു, എന്താ മേഡം പറയുന്നത് ഞാൻ കേൾക്കണ്ടെന്നാണോ പറയുന്നത്? കേൾക്കുകയൊക്കെ വേണം, കേൾക്കണ്ടെന്ന് പറയുന്നതല്ല. അല്ല, പറയുന്നത് ശരിയല്ല എന്ന് തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റില്ല എന്നങ്ങ് പറഞ്ഞേക്കണം. ഒരു മനുഷ്യൻ്റെ ആയുസ് ചെയ്തു തീർക്കാൻ പറ്റുന്നതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുകയാണ്. എനിക്ക് ചെയ്യാൻ പറ്റുന്നതല്ലേ ഞാൻ ചെയ്യുന്നുള്ളൂ, എനിക്ക് ചെയ്യാൻ പറ്റാത്ത അമാനുഷിക കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ലല്ലോ എന്ന് അലീന പറഞ്ഞപ്പോഴേക്കും നിന്നെ സംസാരിച്ച് തോപ്പിക്കാനൊന്നും പറ്റത്തില്ല. ആ സമയത്താണ് മനു അങ്ങോട്ടേക്ക് വരുന്നത്. മനു പുറത്തു വന്ന് കോളിംഗ് ബെൽ അടിച്ചു. ഇതാരാ ഇപ്പോൾ? ബാലേന്ദ്ര സാർ ഉണ്ണാൻ വരാറായില്ലല്ലോ, എന്തായാലും നീ ചെന്ന് കതക് തുറന്നേ എന്ന് പറഞ്ഞു. പിന്നെ അതേ ഹരിയങ്ങാണാണ് അകത്തേക്ക് കയറ്റിയേക്കില്ല, അത്ര എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞപ്പോഴേക്ക് മുത്തശ്ശിയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞ് അലീന കതക് തുറക്കാനായിട്ട് ചെന്നിട്ടോ. കതക് തുറന്നു കഴിഞ്ഞപ്പോഴേക്കും അലീന സർപ്രൈസ് ആയിപ്പോയി. കാരണം അവിടെ എങ്ങും ആരുമില്ല. സാധാരണ കോളിംഗ് ബെൽ അടിച്ച് കതക് തുറക്കുമ്പോൾ അവിടെ ആരാണോ കോളിംഗ് ബെൽ അടിച്ച് അവർ കാണുമല്ലോ, ആരുമില്ല. അലീനയാണ് അന്തം വിട്ട് എന്ന് പറഞ്ഞ് ചുറ്റിനൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് പതുക്കെ ആ സൈഡിലേക്ക് മറഞ്ഞു നിന്ന മനു പെട്ടെന്ന് ഫ്രണ്ടിലേക്ക് വരുന്നത്. അലീന ഒന്ന് ഞെട്ടിപ്പോയിട്ടോ. ഓ മനുവേട്ടാ എൻ്റെ ജീവൻ പോയില്ലോ എന്ന് അലീന ഇങ്ങനെ പറയാട്ടോ. ജീവൻ പോയോ? എന്നിട്ട് കണ്ണൊക്കെ തുറന്ന് ഇങ്ങനെ നേരെ നേരെ നിൽക്കുന്നുണ്ടല്ലോ, പിന്നെ എവിടെയാ ജീവൻ പോയത് എന്നൊക്കെ ഇങ്ങനെ മനു കളിയാക്കി ഇങ്ങനെ ചോദിക്കുക. ഓ ഒരു വലിയ തമാശ, പേടിച്ചു പോയി ഞാൻ, പേടി മാറാനേ ഒരു വഴിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പതുക്കെ അവളുടെ കൈ കിട്ടും ഒറ്റ അടി കൊടുക്കുകയാണ് കേട്ടോ. ആ എനിക്ക് വേദനിച്ചിട്ടോ മനുവേട്ടാ എന്നും പറഞ്ഞ് അലീന, അതേ വേദനിക്കാനാ അടിച്ചത്, ഇപ്പം പേടി പോയില്ലേ, പേടി തട്ടിക്കഴിഞ്ഞാലേ രാത്രി ഉറക്കത്തിൽ പനി വരും അറിയാവോ എന്നൊക്കെ ചോദിച്ചു. അല്ല മനുവേട്ടനെന്താ ഇപ്പോൾ? ആ എനിക്കെന്താ ഇങ്ങോട്ടേക്ക് വരാൻ നീ സമയവും കാലവും കുറിച്ച് തന്നിട്ടുണ്ടോ? എനിക്കെന്താ ഇങ്ങോട്ടേക്ക് എപ്പോൾ വേണമെങ്കിലും വരത്തില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അതോ വൈജാൻറ്റി പറഞ്ഞിട്ടുണ്ടോ ഇതിനകത്തേക്ക് എന്നെ കയറ്റരുതെന്ന്? ഏയ് അങ്ങനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ ആൻറ്റി അങ്ങനൊന്നും പറയില്ലെന്ന് എനിക്കറിയുകയും ചെയ്യാം. ആൻറ്റിയുടെ പുന്നാര മോനല്ലേ ഞാൻ. പുന്നാര മോൻ, മനുവേട്ടൻ ആൻറ്റിയുടെ പുന്നാര മോനൊക്കെ തന്നെയായിരിക്കും. പക്ഷേ എൻ്റെ കെയർ ടേക്കർ ആയതിൽ പിന്നെ മനുവേട്ടനോട് വലിയൊരു ഇഷ്ടമൊന്നും ആൻറ്റിക്കുണ്ടെന്ന് മനുവേട്ടൻ്റെ ആൻറ്റിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മേഡത്തിനെ മനുവേട്ടനോട് ചെറിയ നീരസമൊക്കെ ഉണ്ട്. ആ അത് നിന്നെ കൊണ്ടുവന്നതിൻ്റെ ആ ഒരു നീരസമൊക്കെ ഉണ്ട്, അത് നീ മൈൻഡാക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട്, അത് ഞാനല്ലല്ലോ മനുവേട്ടനല്ലേ മൈൻഡാക്കാണ്ടിരിക്കണ്ടേ. എന്തായാലും പറഞ്ഞു പറഞ്ഞു നിന്നേ അകത്തൊരാൾ കിടപ്പുണ്ട് എന്നെ കാണാൻ കൊതിച്ചിട്ട്. ഓ മനുവേട്ടന് കാണാൻ കൊതിയില്ലേ മുത്തശ്ശിയെ എന്നാൽ അലീന ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും പിന്നെ മുത്തശ്ശിയെ കാണാൻ കൊതിയുള്ളതുകൊണ്ടല്ലേ ഞാൻ ഓടി വന്നത്, മുത്തശ്ശിയെ മാത്രമല്ല എന്ന് പറഞ്ഞപ്പോഴേക്കും അലീന ചോദിച്ചു പിന്നെ ആ ഈ വീട്ടിലെല്ലാവരെയും കാണാൻ എനിക്ക് കൊതിയുണ്ടല്ലോ എന്നൊക്കെ മനു ഇങ്ങനെ പറയാം കേട്ടോ. അപ്പം അലീന ഒന്ന് നോക്കി, അതേടോ എനിക്ക് തന്നെയും കാണാൻ കൊതിയുണ്ട്, തൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണത് ഞാനല്ലേ, തൻ്റെ കെയർ ടേക്കർ ഞാനല്ലേ, അപ്പം പിന്നെ തൻ്റെ കാര്യമൊക്കെ ഒന്ന് അന്വേഷിക്കണ്ടേ എന്നൊക്കെ ചോദിക്കണം. മുത്തശ്ശൻ തന്നെ എന്നെ ഏൽപ്പിച്ചതല്ലേ, അപ്പം എനിക്കതൊക്കെ ഒന്ന് നോക്കണ്ടേ, തനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, തനിക്കിവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, തനിക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ, ഇതൊക്കെ എനിക്കൊന്ന് അറിയണ്ടേ, തൻ്റെ വിശേഷമൊക്കെ അറിയാൻ കൂടിയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്.
എന്താ അതിൽ വല്ല സംശയമുണ്ടോ? അപ്പം അലീന പറഞ്ഞു, ഒരു സംശയമില്ലേ, അത് ചായയോ കാപ്പിയോ ഈ നട്ടുച്ചയ്ക്കോ വല്ല ജ്യൂസോ എടുക്കടി എന്ന് പറഞ്ഞ് മുത്തശ്ശിയുടെ അരികിലേക്ക് മനുവും പോയി, അലീന അടുക്കളയിലേക്കും പോയിട്ടോ. മുത്തശ്ശിയോട് അലീന മനു വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. എങ്ങനെയുണ്ട് മുത്തശ്ശിയുടെ മോള് എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. നീ വൈജയുടെ കാര്യമാണോ ചോദിച്ചേ? പിന്നെ മുത്തശ്ശിക്ക് വേറെ മോളുണ്ടോ? മുത്തശ്ശിക്ക് ആ ഒരൊറ്റ മോളല്ലേ ഉള്ളൂ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ഒറ്റ മോളേ ഉള്ളൂ, പക്ഷെ ഒരു ഒന്നൊന്നര മുതലാ എന്ന് മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും മുത്തശ്ശിക്കത് മനസ്സിലായില്ലേ? അതെനിക്ക് മനസ്സിലായിട്ട് വർഷങ്ങളായിടാ. എങ്ങനെയുണ്ട് ഇപ്പം അലീനയോടുള്ള സമീപനം എങ്ങനെയുണ്ട്? അലീനയുടെ കാര്യം ഒഴിച്ചാൽ പിന്നെ അവൾ ഡീസൻ്റാ. അലീനയുടെ കാര്യം വരുമ്പോൾ ഉണ്ടല്ലോ അവൾക്ക് എവിടെന്നാ ഈ ചെകുത്താൻ കയറുന്നതെന്ന് അറിയാൻ പാടില്ല. ഇതെന്താ ഇങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ആ കൊച്ചാണെങ്കിൽ ചെയ്യുന്നതിനൊന്നും ഒരു അതിരുമില്ല. ആ കൊച്ച് ഇവിടെ ആ കൊച്ച് ചെയ്യാൻ പറ്റുന്നതിൻ്റെയൊക്കെ ഇരട്ടി ഇരട്ടി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും അലീന വന്നു കേട്ടോ. എന്താ ചർച്ച, എന്നെക്കുറിച്ചാണെന്ന് തോന്നുന്നല്ലോ. ആ നിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു. എൻ്റെ വിശേഷങ്ങളൊക്കെ എന്നോട് ചോദിച്ചാൽ പോരെ മനുവേട്ടാ എന്ന് അലീന ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് നിൻ്റെ വിശേഷങ്ങൾ നിന്നോട് ചോദിച്ചാൽ നീ വ്യക്തമായിട്ട് പറയത്തില്ലല്ലോ. അതേടാ കൊച്ചെ, ഇവള് ഒളിച്ചു വെക്കും, ഇവളെല്ലാം ഒളിച്ചു വെക്കും. ഇവൾക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും ഇവള് പറയത്തില്ല. ഇവളിങ്ങനെ ഒളിച്ചു വെച്ചു മനസ്സിൽ സങ്കടം ഒതുക്കി വെച്ചോണ്ട് ഇങ്ങനെ ഇരിക്കും. അങ്ങനെയാണോ പിള്ളേർ വേണ്ടത്? ആരോടെങ്കിലുമൊക്കെ ഒന്ന് തുറന്ന് പറയണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്ക് മേഡത്തിൻ്റെ ആ ഒരു ദേഷ്യം തീർക്കാനായിട്ട് എന്തെങ്കിലും പറയുന്നതല്ലേ, അതിന് തട്ടിന് മുട്ടിന് അന്നേരം തന്നെ ഞാൻ മറുപടി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം മേഡത്തിൻ്റെ കുറ്റം ഞാനിനി ആരോട് പറഞ്ഞു കൊടുക്കാനാ? ഒന്നുമല്ലേ എനിക്ക് ശമ്പളം തരുന്നതല്ലേ മേഡം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. നിനക്ക് ബാലേന്ദ്രൻ അങ്കിളും ശമ്പളം തരത്തില്ലേ, പിന്നെന്താ കുഴപ്പം മേഡം തന്നില്ലെങ്കിൽ? ആ തരുന്നതിൻ്റെ അല്ല, അതെ നിനക്ക് ഞാൻ ശമ്പളം തരാം, എനിക്കൊരു ചെറിയ ജോലി ചെയ്തു തരാനായിട്ട് പറ്റുമോ? അപ്പോഴേക്കും അലീന ചോദിച്ചോ, അതെന്ത് ജോലിയാ മനുവേട്ടന് എനിക്ക് ചെയ്തു തരാൻ പറ്റുന്ന ജോലി? വല്ല ഡ്രസ്സ് അലക്കി തരുക അങ്ങനത്തെ വല്ല പരിപാടിയാണോ? അപ്പോഴേക്കും മനു പറഞ്ഞു, ഏയ് അതൊന്നുമല്ല, എൻ്റെ ഡ്രസ്സ് ഞാൻ തന്നെ അലക്കണത്, അവനവൻ്റെ ഡ്രസ്സ് അവനവൻ തന്നെ അലക്കണമെന്ന് ഗാന്ധിജി പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും ഓ ഒരു ഗാന്ധിയൻ വന്നിരിക്കണോ എന്ന് മുത്തശ്ശി പറയാ കേട്ടോ. ആ അത് നല്ലതാ, ഇപ്പോഴത്തെ ആമ്പിള്ളേരൊക്കെ അവനവൻ്റെ ഡ്രസ്സൊക്കെ അവനവൻ തന്നെ അലക്കണം. ഇപ്പോഴത്തെ പിള്ളേരെന്നല്ല, അങ്ങനെ തന്നെയാണ് വേണ്ടത്, അല്ലാതെ വന്നു കയറുന്ന പെണ്ണുങ്ങളെ കഷ്ടപ്പെടുത്തല്ല വേണ്ടത് എന്ന് മുത്തശ്ശി ഇങ്ങനെ പറയാം. അപ്പം ഞാൻ എൻ്റെ ഡ്രസ്സ് ഞാൻ തന്നെ അലക്കണത്, അതൊന്നും അല്ല ഞാനിപ്പം ജോലി തരാമെന്ന് പറഞ്ഞത്. പിന്നെന്ത് ജോലിയാ? അതെ കുറച്ച് ടൈപ്പ് ചെയ്യാൻ പറ്റുമോ നിനക്ക്? ടൈപ്പോ? അത് എനിക്കതിനെ ടൈപ്പിൻ്റെ പരിപാടിയൊന്നും അറിയില്ലല്ലോ, എനിക്ക് കമ്പ്യൂട്ടറിൻ്റെ പരിപാടിയേ അറിയത്തില്ല എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെ നിനക്ക് ഞാനൊരു ലാപ്പ് കൊണ്ടുതരാം, കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചാൽ മതി, എന്നിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിനക്കൊന്ന് ടൈപ്പ് ചെയ്ത് തരാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴേക്കും അലീന പറഞ്ഞു, അതൊക്കെ പാടല്ലേ? പാടാണോ എന്ന് ചോദിച്ചാൽ ഏത് ജോലിയും പാടല്ലേ, എന്തായാലും നീ ഇവിടെ ചെയ്യുന്ന പാചകത്തിൻ്റെ അത്രയോ നീ ഇവിടെ വീട് കയറിയുന്നതിൻ്റെ അത്രയോ ഒന്നും പാടൊന്നുമില്ല ടൈപ്പ് ചെയ്യാനായിട്ട്.
നിനക്ക് സാലറി തരാടി ഞാനാ, മാസം മാസം ഒരു നിശ്ചിത തുക ഞാനങ്ങ് തന്നേക്കാം, എന്തേ? അപ്പോഴേക്കും അലീന പറഞ്ഞു, അത് ഞാൻ മുത്തശ്ശി പറഞ്ഞു അതങ്ങ് സമ്മതിക്കടി, ഈ ഫോണിനകത്തുള്ള പരിപാടിയൊക്കെ തന്നെയല്ലേ ഈ കുന്ത്രാണ്ടത്തിലും കാണിക്കേണ്ടതുള്ളൂ അല്ലേ എന്ന് ചോദിക്കുക കേട്ടോ. എന്താണെങ്കിലും നിനക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റൂന്ന് എനിക്കറിയാം എന്ന് മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു, ആ ഞാനൊന്ന് നോക്കാം, ആ എന്നാൽ അടുത്ത തവണ ഞാൻ ലാപ്പുമായിട്ട് വരാം, എന്നിട്ട് ഞാൻ പറയണ സാധനം ഒന്ന് ടൈപ്പ് ചെയ്ത് തന്നാൽ മതി. ആദ്യമൊക്കെ കുറച്ച് പാടായിരിക്കും, ടൈപ്പിങ് കാര്യങ്ങളൊക്കെ കുറച്ച് താമസം പിടിക്കും. ഒരു 2-3 ദിവസം ഒന്ന് ട്രൈ ചെയ്ത് കഴിയുമ്പോഴേക്കും ഏകദേശം ഒന്ന് ഓക്കെ ആവും. പിന്നെ 1-2 ആഴ്ച കഴിയുമ്പോഴേക്കും അത്യാവശ്യം സ്പീഡൊക്കെ ആയിക്കോളും നീ നിനക്ക് എന്ന് അലീനയോട് മനു ഇങ്ങനെ പറയാട്ടോ. എന്നിട്ട് നിനക്ക് ഒരു സാലറി മാസം എത്ര രൂപ ഞാൻ നിൻ്റെ അക്കൗണ്ടിലേക്ക്, ബാലേന്ദ്രൻ അങ്കിള് തുടങ്ങി തന്നില്ലേ ആ അക്കൗണ്ടിലേക്ക് ഞാൻ ഇട്ടേക്കാം, എന്തേ അതുപോരെ? അപ്പോഴേക്കും അലീന പറഞ്ഞു, എനിക്ക് ശമ്പളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് ഞാൻ ടൈപ്പ് ചെയ്ത് തരാം. അയ്യോ അങ്ങനെ ചുമ്മാ എനിക്കാരും ഒന്നും ചെയ്തു തരുമൊന്നും വേണ്ട, ഞാൻ ചെയ്യേണ്ട ജോലിയാണ്, അതിന് എനിക്ക് അവിടുന്ന് കമ്പനിയിൽ നിന്ന് സാലറി കിട്ടുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു പങ്ക് ഞാൻ എൻ്റെ ജോലി നീ ചെയ്തു തരുമ്പോൾ നിനക്ക് തരാമെന്നാണ് പറഞ്ഞത്, അല്ലാണ്ട് ഔദാര്യമൊന്നും അല്ല കേട്ടോ എന്ന്. അവനവൻ ചെയ്യുന്ന ജോലിക്ക് സാലറി ചോദിച്ച് മേടിക്കണം. നാം ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ഉണ്ടല്ലോ അതിനൊരു വാല്യൂ നമ്മൾ തന്നെ നിശ്ചയിച്ചില്ലെങ്കിൽ നമുക്കൊരു വിലയില്ലാണ്ടാകും. ഒരു വാല്യൂ ഇല്ലാത്ത ഒരു പ്രവൃത്തിയും ആർക്കും ചെയ്തു കൊടുക്കാൻ പാടില്ല, മനസ്സിലായോ? ചുമ്മാ ആർക്കും ഒന്നും ചെയ്തു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വിലയില്ലാണ്ടായി പോകും, നമുക്ക് എപ്പോഴും അവൈലബിൾ ആണെന്നൊരു തോന്നലൊക്കെ വരും. അതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ല രോഹിത് ഇപ്പം എങ്ങനെയുണ്ട് നിൻ്റെ അടുത്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലി എന്നെ പറഞ്ഞു, അത് രോഹിത്തിന് എന്തോ പ്രശ്നമുണ്ടെന്നാണ് തോന്നുന്നത്, എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ, ഇന്ന് കോളേജിൽ പോയിട്ടില്ല, മുകളിലുണ്ട്, അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുമില്ല, ഫുഡ് കഴിക്കാൻ പോലും വന്നിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആണോ, ഞാനൊന്ന് അവനൊന്ന് കാണട്ടെ. അങ്ങനെ മനു രോഹിത്തിൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ്. രോഹിത്തിൻ്റെ അരികിലേക്ക് ചെന്ന് മനു രോഹിത്തിനെ തന്നെ ഇങ്ങനെ നോക്കിയിട്ടോ. റൂം തുറന്ന് കിടക്കുമായിരുന്നു. രോഹിത് ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കണ്ടുകൊണ്ടാണ് മനു അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. പെട്ടെന്ന് മനു കയറി വരുന്നത് കണ്ടിട്ട് രോഹിത് ആകമാനം ഒന്ന് നോക്കി. എന്താടാ ഇത്ര വലിയ ടെൻഷനായിട്ട് പദ്ധതിയൊന്നും നടന്നില്ലേ എന്നാണ് മനു ആദ്യമായിട്ട് ചോദിക്കുന്നത്. രോഹിത്താണെങ്കിൽ ആകെ അബദ്ധം പറ്റിയൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ, പെട്ടുപോയൊരവസ്ഥ. അത് മനുവേട്ടാ ഞാനല്ല മനുവേട്ടാ, എനിക്കറിയില്ല മനുവേട്ടാ, അത് ഹരിയാ മനുവേട്ട എന്നൊക്കെയാണ് രോഹിത് പറയുന്നത്. അപ്പോഴേക്കും രോഹിത്തിന് മനുവിന് മനസ്സിലായി എന്തോ കാര്യം ഇവർ മറയ്ക്കുന്നുണ്ട് എന്ന്. നീ കാര്യം പറ, എന്താ പ്രശ്നം, നീ കാര്യം പറഞ്ഞേ എന്ന് രോഹിത്തിനോട് മനു ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആദ്യമൊക്കെ രോഹിത് പറയാനായിട്ട് തയ്യാറാവുന്നില്ല. മനുവേട്ടാ പറ്റിപ്പോയി മനുവേട്ടാ എന്നൊക്കെയാണ് പറയുന്നത്. അവസാനം രോഹിത്തിനോട് കാര്യം പറയാനായിട്ട് പറഞ്ഞു. നീ എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞല്ലേ, തെറ്റങ്ങ് ഏറ്റു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ രക്ഷിക്കാനുള്ള വഴി എൻ്റെ കയ്യിലുണ്ട് എന്ന് മനു ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രോഹിത് പറഞ്ഞു, മനുവേട്ടൻ്റെ കാറിൽ അങ്ങനെ വെക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല മനുവേട്ടനെ ഒരിക്കലും അങ്ങനെ ഒരു വലിയൊരു അപകടത്തിൽപ്പെടുത്തണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് രോഹിത് കിടന്ന് തൊഴുതു കൈയോടെ ഇങ്ങനെ പറയാട്ടോ. എടാ നീ വിശദമായിട്ട് കാര്യം പറ, എൻ്റെ കാറിൽ ആരും ഒന്നും വെച്ചിട്ടില്ല, അങ്ങനെ വെക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്ന കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു, അതാരാണെന്നും എന്താണെന്നും എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുകയും ചെയ്തു. മനു ഒന്ന് വെറുതെ എറിഞ്ഞു നോക്കിയാണ് കേട്ടോ. ആ സമയത്താണ് രോഹിത് വള്ളി പുള്ളി തെറ്റാതെ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തുറന്നു പറയുന്നത്.
ഞാൻ ഹരിയോട് പറഞ്ഞതാണ്. ആ സമയത്ത് ഹരി എന്നെ പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് ഹരി സംസാരിക്കുക ചെയ്തത്. എനിക്ക് പേടിയാവുന്നു മനുവേട്ട, ഞാനല്ല മനുവേട്ട എന്നൊക്കെ രോഹിത് ഇങ്ങനെ പറയാണ്. ഞാനൊരിക്കലും അങ്ങനെ ഒരു തെറ്റ് മനുവേട്ടനോട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ, എടാ എനിക്ക് നിന്നെ മനസ്സിലാകും, നിൻ്റെ അത്രയും ആ ഒരു നിഷ്കളങ്കനല്ല ഹരിയുടെ കുടിലത ബുദ്ധിയും കുടില ബുദ്ധിയൊക്കെ എനിക്ക് മനസ്സിലാവും. ഈ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിലും അത് ഹരിയുടെ ഭാഗത്തു നിന്നാണെന്നും എനിക്ക് മനസ്സിലാവും. നീ ഒരു കാര്യം ചെയ്യ്, നീ ഇതറിഞ്ഞ ഭാഗമോ ഞാനിത് അറിഞ്ഞ ഭാവമൊന്നും നീ ഹരിയുടെ അടുത്ത് കാണിക്കണ്ട, മനസ്സിലായോ? ഞാനിത് അറിഞ്ഞ ഭാവം നീ ഹരിയുടെ അടുത്ത് കാണിക്കണ്ട. ഇതിന് നമുക്ക് മുള്ളിന് മുള്ളുകൊണ്ട് എടുക്കണമെന്നല്ലേ ഉള്ളൂ, ഇതിന് പോകും വഴി ഞാൻ കണ്ടോളാം. എന്തായാലും നിങ്ങൾ പദ്ധതി പ്ലാൻ ചെയ്തതുപോലെ തന്നെ നടക്കട്ടെ. പിന്നെ പോലീസ് പിടിക്കാതെയൊക്കെ ഞാനങ്ങ് നോക്കിയാൽ പോരെ എന്ന് മനു ഇങ്ങനെ ചോദിക്കുകയാണ്. നിൻ്റെ ഭാഗത്തൊരു പ്രശ്നം ഉണ്ടാ, അല്ലെങ്കിൽ നിനക്കൊരു പ്രശ്നം ഉണ്ടാവാതെ ഹരി നിനക്കിട്ട് പണിയാതെ ഞാൻ നോക്കിക്കോളാം പോരെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. മനുവേട്ട thanks മനുവേട്ട, ഒരിക്കലും ഇനി ഹരിയുടെ കൂടെ ഞാൻ കൂട്ടുകൂടില്ല, ഹരിയുടെ ഇങ്ങനെയുള്ള തെറ്റുകൾക്ക് കൂട്ടു നിൽക്കുകയില്ല ഹരിയേട്ട, അല്ല മനുവേട്ട എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രോഹിത്. അപ്പോഴേക്കും മനു പറഞ്ഞു, രോഹിത്തെ നീ നല്ലവനാണെന്നൊക്കെ എനിക്കറിയാം. നീ അലീനയോട് അന്ന് ചെയ്തൊരു തെറ്റും അലീനയോട് ചെയ്ത തെറ്റും നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. വേറെ ഏത് പെണ്ണുങ്ങളാണേലും നീയൊക്കെ ഇപ്പോൾ ജയിലിൽ കിടക്കില്ലായിരുന്നോ? എന്തുകൊണ്ട് അലീന അങ്ങനെ നിങ്ങളോട് പെരുമാറിയത്? എന്തുകൊണ്ട് അലീനയെ ഞാൻ ഇത്രമാത്രം അലീനയുടെ ഭാഗം ചേർന്ന് സംസാരിക്കുന്നത്? അലീനയുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ നിനക്കോ? അങ്ങനെ ഒരു പെണ്ണാണോ അലീന എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അലീനയുടെ നീ സ്വന്തം ചേച്ചിയായിട്ട് തന്നെ കരുതണം, മനസ്സിലായോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പം ഇവരതിന് മറുപടിയൊന്നും പറയുന്നില്ല കേട്ടോ. എനിക്ക് അലീനയോട് ഒരു ദേഷ്യം ഇല്ലയെന്ന് മാത്രമാണ് രോഹിത് പറയുന്നത്. എന്തായാലും നമുക്ക് പണി കൊടുക്കാം കേട്ടോ, 8ൻ്റെ പണി കൊടുക്കാം കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രോഹിത്തിൻ്റെ അരികിൽ നിന്നും മനു പോവാണ് കേട്ടോ. ഹരിയുടെ റൂമിലേക്കാണ് മനു പോകുന്നത്. ഹരി അവിടെ അല്ല കേട്ടോ ഹരിയുടെ റൂം, നേരെ അത് കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് ഹരിയുടെ റൂമിലേക്ക് ചെന്നിട്ട് ഹരിക്കിട്ടുള്ള പണിയുമായിട്ടാണ് നമ്മുടെ മനു ഇനി അങ്ങോട്ടേക്ക് പോകുന്നത്. എന്തായാലും അലീനയോട് യാത്ര പറഞ്ഞ് മനു ഇറങ്ങുകയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി എപ്പിസോഡ് നാളെ രാവിലെ പറയും, നാളെ വൈകുന്നേരം പറയുന്നതായിരിക്കും. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See you again. Thank you.